ഐഎസ്ആർഒ ചാരക്കേസ് ഗൂഢാലോചന കേസ് ഇന്ന് തിരുവനന്തപുരം സിജെഎം കോടതി പരിഗണിക്കും. കേസിൽ പ്രതിപ്പട്ടികയിലുള്ള അഞ്ച് മുൻ പോലീസ് ഉദ്യോഗസ്ഥർ നേരിട്ട് ഹാജരാകാനാണ് കോടതി നിർദ്ദേശം. പ്രതികൾക്കെതിരെ സി ബി ഐ ദില്ലി യൂണിറ്റാണ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കെ ബി ശ്യാമപ്രസാദ് ചേരുകയാണ് വിവരങ്ങളുമായി. ശ്യാമപ്രസാദ്, ഈ സൂചിപ്പിച്ചതുപോലെ അഞ്ച് പ്രതികൾ, അഞ്ച് മുൻ പോലീസ് ഉദ്യോഗസ്ഥർ പ്രതിപ്പട്ടികയിലുള്ളവർ നേരിട്ട് ഹാജരായി മൊഴി നൽകാനുള്ള കോടതി നിർദ്ദേശം ഇരിക്കുന്നു. എന്താണ് പ്രധാനമായും ദില്ലി യൂണിറ്റ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ?
Swapna, good morning. I S R O ചാരക്കേസ് ഗൂഢാലോചന സംബന്ധിച്ച കേസാണ് ഇന്ന് തിരുവനന്തപുരം സി ജെ എം കോടതി പരിഗണിക്കുന്നത്. കഴിഞ്ഞ ജൂൺ ഇരുപത്തിയാറിനാണ് ഈ തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ ദില്ലി സി ബി ഐ യൂണിറ്റ് ഈ കുറ്റപത്രം സമർപ്പിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് അഞ്ച് ഉദ്യോഗസ്ഥർക്കെതിരെയാണ്, മുൻ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നിലവിൽ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന, പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പേര് വിവരങ്ങൾ. ഈ അഞ്ച് പേരോടും ഇന്ന് തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ ഹാജരാകാനായിട്ടാണ് കോടതി നൽകിയിരിക്കുന്ന സമർ സമൻസ് നൽകിയിരിക്കുന്നത്. അഞ്ച് കേരള പോലീസിലെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും I B ഉദ്യോഗ ഒരു I B ഉദ്യോഗസ്ഥനും മുൻ തമിഴ്നാട് ഡി ജി പി കൂടിയായ ആർ ശ്രീകുമാർ അടക്കമുള്ളവരാണ് പ്രധാനമായും ഈ കേസിലെ പ്രതിപ്പട്ടികയിൽ ഉള്ളത്. മുൻ D G P Sibi Mathews, മുൻ എസ് പി എസ് വിജയൻ, ഒപ്പം തന്നെ അന്നുണ്ടായിരുന്ന C I K K Joshua, മുൻ D G P R B Sreekumar, ഈ I B ഉദ്യോഗസ്ഥനായ എസ് ജയപ്രകാശ് എന്നീ അഞ്ച് പേരാണ് ഈ കേസിലെ പ്രതികൾ. സി ബി ഐ സമർപ്പിച്ചിരിക്കുന്ന ഈ കുറ്റപത്രത്തിലെ പ്രതികളായിട്ടുള്ളവർ. ഈ ജൂൺ ഇരുപത്തിയാറിനായിരുന്നു സി ബി ഐയിലെ തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ ദില്ലി യൂണിറ്റ് ഇത്തരത്തിലൊരു കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തത്. ഈ I S R O ചാരക്കേസിന്റെ ഗൂഢാലോചന സംബന്ധിച്ച കേസിലാണ് ഈ അഞ്ച് പ്രതികൾക്കുമെതിരെ നിലവിൽ കോടതി സമൻസ് നൽകിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് അന്നത്തെ സി ഐ ആയിരുന്ന ഈ എസ് വിജയനാണ് ഈ കേസ് കെട്ടിച്ചമച്ചതെന്നായിരുന്നു സി ബി ഐയുടെ കണ്ടെത്തൽ കൂടിയുള്ളത്. അന്ന് ഹോട്ടൽ മുറിയിൽ വെച്ച് മറിയം റഷീദയെ കടന്നു പിടിച്ചതിലുള്ള പ്രകോപനമാണ് ഈ കേസിന് ആധാരമായ സംഭവം നടക്കുന്നത്. തുടർന്നും മറിയം റഷീദയെ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ അന്യായമായി മറ്റ് തെളിവുകളൊന്നുമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അന്യായമായി തടങ്കലിൽ വെക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ I B ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ചോദ്യം ചെയ്യാനായി അനുവദിക്കുകയും ചെയ്തു. ആ സമയത്ത് തന്നെ മറിയം റഷീദയെ പീഡിപ്പിക്കുകയും ചെയ്തു. അന്ന് കുറ്റസമ്മതം നടത്താനായിരുന്നു ഈ പീഡനം നടത്തിയതെന്നായിരുന്നു പിന്നീട് സി ബി ഐ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അന്ന് ഉണ്ടായിരുന്ന D G P Sibi Mathews ഈ നമ്പിനാരായണന്റെ പേര് കൂടി, ശാസ്ത്രജ്ഞനായിരുന്ന നമ്പിനാരായണന്റെ പേര് കൂടി അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ഈ കേസിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം. അന്ന് I B ഉദ്യോഗസ്ഥനായിരുന്ന ജയപ്രകാശ് അടക്കമുള്ളവർ നമ്പിനാരായണനെ മർദ്ദിച്ച് അവശനാക്കിയതെന്നും സി ബി ഐയുടെ കുറ്റപത്രത്തിൽ പറയുന്നു. ഒപ്പം തന്നെ സിബി മാത്യൂസിന് വേണ്ടി അന്നുണ്ടായിരുന്ന സി ഐ ആയിരുന്ന ഉദ്യോഗസ്ഥൻ കെ കെ ജോഷുവയാണ് തെളിവുകൾ ചമയ്ക്കുകയും കൃത്രിമ രേഖകൾ ഉണ്ടാക്കുകയെല്ലാം ചെയ്തത്. തുടർന്ന് ഈ കേസിലേക്ക് എത്തിക്കുകയുമായിരുന്നു എന്നാണ് പ്രധാനമായും സി ബി ഐയുടെ കണ്ടെത്തലുകളുള്ളത്. മുൻ D G P R B Sreekumar, അദ്ദേഹം തമിഴ്നാട് പോലീസ് കേഡറിലെ മുൻ ഡി ജി പി കൂടിയാണ്. അദ്ദേഹം കൂടി ഈ കേസിലേക്ക് വരികയും ചോദ്യം ചെയ്യാൻ അടക്കമുള്ള വരികയും മറിയം റഷീദയെയും നമ്പിനാരായണനും അടക്കമുള്ളവർ ഇത്തരത്തിൽ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. അങ്ങനെയാണ് ഈ ആർ ബി ശ്രീകുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ കൂടി ഈ കേസിലേക്ക് പ്രതിപട്ടികയിലേക്ക് വരിക എന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നത്. ഈ അന്നത്തെ എസ് വിജയനാണ് ഈ കേസ് ഇത്തരത്തിൽ ഈ ഒരു സൃഷ്ടിക്കുകയും ഗൂഢാലോചന സംബന്ധിച്ചുള്ള ഒരു കേസിന് ആധാരമായ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെന്നുമാണ് തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ ദില്ലി സി ബി I unit സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിലുള്ളത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ജൂൺ ഇരുപത്തിയാറിനാണ് ഈ Delhi C B I unit Thiruvananthapuram C J M കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയും ചെയ്യുന്നത്. കേരള പോലീസിലെ മുൻ ഉദ്യോഗസ്ഥരായ മൂന്ന് പേർക്കും ഒപ്പം തന്നെ തമിഴ്നാടും I B ഉദ്യോഗസ്ഥരായ രണ്ട് പേർക്കുമെതിരെയാണ് ഇത്തരത്തിൽ കുറ്റപത്രത്തിൽ പ്രതിപ്പട്ടികയിൽ ഇവരുടെ പേര് വിവരങ്ങളുള്ളത്. ഈ അഞ്ച് ഉദ്യോഗസ്ഥർക്കും ഇന്ന് ഹാജരാകാനാണ് കോടതിയുടെ സമൻസും നിലവിലുള്ളത്. സ്വപ്ന.